തൈപ്പൂയമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും നടപ്പായി കഴിഞ്ഞു. പ്രധാനപ്പെട്ട ചടങ്ങുകളായ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന കാവടി ചമയം, അതിൻ്റെ ഒരുക്കങ്ങളാണ് ആദ്യമായിട്ട്, ആ ചടങ്ങാണ് ആദ്യമായിട്ട് നടക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ടാണ് കാവടി ചമയം. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. അതിനടുത്ത ദിവസമായി ഇരുപത്തിനാലാം തീയതി നമ്മുടെ നമ്മൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഒരു ദേവരഥം, ആ രഥത്തിൽ വിൽക്കാനുള്ള പഞ്ചലോഹ വിഗ്രഹം മാന്നാർന്ന് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് രഥത്തിൽ ഏകദേശം ഒരു ഈ താലൂക്കിലുള്ള ഏകദേശം ഇരുപത്തിനാലോളം ക്ഷേത്രങ്ങളിൽ കൂടി വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഒരു ചടങ്ങാണ് ഞങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം അതിനടുത്ത ദിവസം ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് ദേവരഥത്തിൻ്റെ സമർപ്പണ ചടങ്ങുണ്ട്. ഇതിൽ നമ്മുടെ തിരുവിതാംകൂർ രാജാവാണ് എത്തുന്നത്. അതിനുശേഷം അടുത്ത ദിവസമാണ് തൈപ്പൂയ kavadiyattam. കൊട്ടാരക്കര താലൂക്കിൽ ഏകദേശം മുപ്പത് മുപ്പതോളം ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കാവടികളാണ് കാവടി കാവടിയാണ് കാവടി ഘോഷയാത്രയാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കാവടി എഴുന്നള്ളത്തുണ്ട്, അതുപോലെ തന്നെ പഞ്ചലോഹ കാവടി. അതിൻ്റെ മുന്നോ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ നിർമ്മിക്കുന്ന ഈ രഥം ക്ഷേത്രത്തിൻ്റെ ഉച്ചയ്ക്ക് ക്ഷേത്രത്തിന് മൂന്ന് വലത്തും വൈകിട്ട് ഭസ്മക്കാവടിയുടെ കൂടെ മൂന്ന് വലത്ത്, ആകെ ആറ് വലത്ത് ക്ഷേത്രത്തിൽ വലം വയ്ക്കാനുള്ള കാര്യങ്ങളാണ്, ക്രമീകരണങ്ങളാണ് നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ തന്നെ. ആ രഥം വലിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് ഇരുന്നൂറോളം സ്വാമിമാർ വ്രതം നിന്നാണ് രഥം വലിക്കുന്നത് തന്നെ. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ രീതിയിലുള്ള ഒരു രഥസമർപ്പണ ചടങ്ങ് തന്നെ നടക്കുന്നത്. പളനിയിൽ കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഈ രീതിയിലുള്ള ഒരു രഥസമർപ്പണ ചടങ്ങ് നടക്കുന്നത്.
ഇവിടുത്തെ ഏറ്റവും വിശ്വപ്രസിദ്ധമായ vilangara kavadiyattam ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആട്ടവിശേഷം. അത് ഈ വർഷം മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഓരോ വർഷം കഴിയും തോറും വ്യത്യസ്തത പുലർത്തുന്ന നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ ക്ഷേത്ര സങ്കേതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു പക്ഷേ ഇത് ഇവിടുത്തെ ദേവൻ്റെ ഒരു പ്രത്യേക നിയോഗമായിട്ടാണ് ഞങ്ങളതിനെ വിശ്വസിക്കുന്നത്. മുൻകാലങ്ങളിൽ വന്ന വിഭ അഗ്നിക്കാവടി, അതുപോലെ തന്നെ വേൽക്കാവടി, ഇതൊക്കെ സത്യത്തിൽ കേരളത്തിലെ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ ആചാരമായാണ് ഇന്നലെ വരെയും നമ്മുടെ ആളുകൾ കണ്ടത്. പക്ഷേ ഈ വർഷം അതൊന്ന് മാ ഒഴിവാകുകയും ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് ഒഴിവായി എന്നുള്ളതാണ് സത്യം. ഒഴിവാകുകയും അതിന് പകരമായി ഒരു രഥം ക്ഷേത്ര സങ്കേതത്തിൽ സമർപ്പിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം നമ്മുടെ ക്ഷേത്ര ഭരണസമിതി ആഗ്രഹിക്കുകയും അത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കരയിലെ ഒരു ഭരണസമിതി അംഗം കൂടിയായ മുൻ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കൂടിയായിരുന്ന ഭാഗ്യ ജുവലേഴ്സിൻ്റെ ഉടമ ശ്രീ സുനിൽ എൻ പിള്ളയാണ് ആ രഥം ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം മുടക്കി ഇവിടെ സമർപ്പിക്കുന്ന ഏറ്റവും ചരിത്ര സംഭവം ഈ വർഷത്തെ vilangara കാവടിയാട്ടത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഞങ്ങളേവരെയും അങ്ങേയറ്റം സന്തോഷിപ്പിക്കുകയും അതിലേറെ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു ധന്യ മുഹൂർത്തമായി ഞങ്ങളതിനെ കാണുന്നു.
അപ്പോൾ ഈ വർഷത്തെ ഏതാണ്ട് നാൽപ്പതിൽ പരം ക്ഷേത്രങ്ങളിൽ നിന്ന് വരുന്ന വാഹന അല്ല കാവടി ഘോഷയാത്രയിൽ അത് കിഴക്കേ ക്ഷേത്രത്തിലെത്തി കൃത്യസമയത്ത് തന്നെ ഉച്ചയാകുമ്പോൾ വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ആ എത്തിച്ചേരുന്നതോടൊപ്പം തന്നെ രഥം ഇവിടെ നിന്ന് ഉരുളാൻ ഉരുളൽ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അതിന് വ്രതധാരികളായ നിരവധി ഭക്തജനങ്ങൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരാണ് ആ രഥം വലിക്കാൻ നിയോഗിതരായിട്ടുള്ളവർ എന്നുള്ളതിന് യാതൊരു സംശയമില്ല.